Hello friends, embroidery ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ത്രെഡ് മാജിക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മൾ മൂന്ന് ദിവസത്തെ ക്ലാസ് കഴിഞ്ഞു. Running stitch, back stitch, stem stitch ഇത്രയും നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇന്ന് നമ്മൾ പുതിയൊരു സ്റ്റിച്ച് പരിചയപ്പെടാൻ പോവുകയാണ്. സ്റ്റിച്ചിൻ്റെ പേര് ചെയിൻ സ്റ്റിച്ച് എന്നാണ്. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ചെയിൻ സ്റ്റിച്ചാണ്. ഈ മൂന്ന് സ്റ്റിച്ചും, റണ്ണിങ് സ്റ്റിച്ചും ബാക്ക് സ്റ്റിച്ചും സ്റ്റെം സ്റ്റിച്ചും എല്ലാവരും ചെയ്ത് പ്രാക്ടീസ് ചെയ്തു കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ചെയിൻ സ്റ്റിച്ച് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. വളരെ ഭംഗിയുള്ള ഒരു സ്റ്റിച്ചാണ് ചെയിൻ സ്റ്റിച്ച്. ഇതിൻ്റെ ഇതിന് വേറൊരു പേരുണ്ട്, ലേസി ഡേയ്സി എന്നും പറയാറുണ്ട്. അപ്പോൾ നമുക്ക് ആ സ്റ്റിച്ച് എങ്ങനെയാണ് ചെയ്ത് പഠിക്കുന്നതെന്ന് നോക്കാം. ആദ്യം നമുക്ക് ഒരു ലൈൻ വരയ്ക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഫ്രെയിം ഇടണം. ഫ്രെയിം ഇടാൻ എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുകയാണ്. ഈ സ്ക്രൂ ചെറുതായിട്ടൊന്ന് ലൂസാക്കിയിട്ട് അങ്ങനെ വെച്ച് കൊടുക്കണം. എന്നിട്ട് മെല്ലെ തുണിയെ ടൈറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സ്ക്രൂ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് പഠിക്കാം. നൂലെങ്ങനെയാണ് ഇളക്കിയെടുക്കുന്നതെന്നൊക്കെ ഫസ്റ്റ് ക്ലാസ്സിന് ഞാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ ഒരാൾ കമൻ്റ് ഇട്ടായിരുന്നു, ഈ രണ്ട് പോർഷനും എടുക്കാതെ തന്നെ നൂല് ഊരിയെടുക്കാമെന്ന്. അത് അങ്ങനെയും ചെയ്യാം. അത് ഓരോരുത്തരുടെ സൗകര്യത്തിനനുസരിച്ച് ഇങ്ങനെ മെല്ലെ വലിച്ച് നമുക്ക് ആവശ്യത്തിന് ഇങ്ങനെ വലിച്ചെടുത്തിട്ട് ഈ രണ്ട് ഭാഗം, ഈ നമ്പറുള്ള ഭാഗം ഈ നമ്പറുള്ള ഭാഗം ഇളക്കാതെ ഇങ്ങനെ വെച്ചിട്ട് മെല്ലെ ഇങ്ങനെ ആവശ്യത്തിന് എടുക്കുക.
അത് കഴിഞ്ഞിട്ട് ഈ സ്റ്റിച്ചിന് ഞാൻ ഇപ്പോൾ ഫുൾ നൂലാണ് എടുക്കുന്നത്. ഫുൾ നൂല് ആറ് നൂലിരിക്കുന്നതാണ് ഈ ഒരു ഫുൾ നൂല്. ആറ് കുഞ്ഞ് കണ്ട ആറ് ചെറിയ ഭാഗം, ചെറിയ ആറ് നൂലുകൾ ചേർന്നതാണ് ഇത്ര ഈ ഒരു ഒരു നൂല്. ഞാൻ ഇതിപ്പോൾ ഫുൾ നൂലും എടുക്കുകയാണ്. കെട്ടിടുന്നതും ഇങ്ങനെ വെച്ചിട്ട് ഉണ്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റിച്ച് പഠിക്കാം. ഇനി നമുക്ക് ചെയിൻ സ്റ്റിച്ച് ചെയ്ത് പഠിക്കാം. അടിയിൽ നിന്ന് കുത്തി മേലേക്ക് എടുത്തിട്ട് ഇവിടെ തന്നെ വെച്ച് ഫ്രണ്ടിലോട്ട് ഒന്ന് കുത്തി ഇതിനകത്തൂടെ വരണം. ഈ സൂചിയുടെ അകത്തൂടെ സൂചിയുടെ അകത്തൂടെ നൂല് വരണേ. കണ്ടോ? ഒരുപാട് വലിച്ച് ടൈറ്റൊന്നും ചെയ്യണ്ട. അത് കഴിഞ്ഞ് ഇതിനകത്തൂടെ തന്നെ കുത്തി അടുത്ത ഫ്രണ്ടിലോട്ട് കണ്ടോ? വീണ്ടും ഈ സൂചി സൂചിയുടെ അടിയിൽ കൂടെ വരണം നൂല്. കുഞ്ഞു കുഞ്ഞു കുഞ്ഞായിട്ട് ഇങ്ങനെ ചെയ്യുക. നല്ല വളരെ ഭംഗിയുള്ളൊരു സ്റ്റിച്ചാണിത്. ഈ സ്റ്റിച്ച് വെച്ചിട്ട് ചെയ്യുന്ന ഡിസൈന് ലേസി ഡേസി എന്നാണ് ആ ഡിസൈന് പറയുന്ന പേര്. നമുക്ക് ഫ്ലവറൊക്കെ വലി നല്ല രീതിയിൽ ഫ്ലവറൊക്കെ ചെയ്തെടുക്കാൻ പറ്റും ഈ സ്റ്റിച്ചിൽ. ഇതും ഒരേ കണക്കിന് ചെയ്ത് നോക്കണം. കാരണം ഒരു ഫ്ലവർ വരച്ച് ചെയ്യുന്നതാണെങ്കിലും നമുക്ക് അപ്പോൾ അഞ്ച് ഇതൾ വരച്ച് അഞ്ച് ഇതളും ഒരേ സൈസിലായിരിക്കണ്ടേ. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ലൈൻ വരച്ചിട്ട് ഇത് എല്ലാം ഒരേ സൈസിൽ ഒരേ നീളത്തിന് ഈക്വൽ ഡിസ്റ്റൻസിൽ ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക. കണ്ടോ, വളരെ ഭംഗിയായിട്ടുള്ള ചങ്ങല തയ്യലാണ്. ചങ്ങല തയ്യലെന്ന് പറയും ചെയിൻ സ്റ്റിച്ച്. ചങ്ങല തയ്യലെന്നും ചെയിൻ സ്റ്റിച്ച് എന്നൊക്കെ പറയും. ലേസി ഡേസി ഇതിൻ്റെ ഈ ചെയിൻ ഈ സ്റ്റിച്ചിൻ്റെ വർക്ക് നമ്മൾ ഒരു ഡിസൈൻ വരച്ച് ഒരു വർക്ക് ചെയ്യുവാണെങ്കിൽ അതിനെ പറയുന്നതാണ് ലേസി ഡേസി എന്ന്.
അപ്പോൾ ഈ സ്റ്റിച്ചെല്ലാം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ സിമ്പിളായിട്ടുള്ള സ്റ്റിച്ചുകളാണിതൊക്കെ. ഓരോ സ്റ്റിച്ച് വീതമാണ് നമ്മൾ ക്ലാസ് മുന്നോട്ട് പോകുന്നത്. ഓരോ സ്റ്റിച്ച് വീതമാണ് ഓരോ ദിവസവും പഠിപ്പിക്കുന്നത്. അപ്പം നല്ലവണ്ണം പ്രാക്ടീസ് ചെയ്ത് പോയി കഴിഞ്ഞാൽ ഫ്ലവർ പാറ്റേണൊക്കെ എത്തുമ്പോൾ നമ്മൾ നല്ല ഫിനിഷിംഗ് ആയിട്ട് നമുക്ക് വർക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഈ ചെയിൻ സ്റ്റിച്ച് ഉപയോഗിച്ച് ചെയ്യുന്ന ഫ്ലവർ പാറ്റേണൊക്കെ നമുക്ക് പെട്ടെന്ന് ചെയ്ത് തീർക്കാൻ കഴിയുന്ന ഒരു വർക്കാണ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു വർക്കാണിത്. നമ്മളിപ്പോഴേ പ്രാക്ടീസ് ചെയ്ത് പോയാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ വർക്ക് ചെയ്യാൻ കഴിയും. ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് കെട്ടിടാം. കെട്ടിടാൻ ഞാൻ കഴിഞ്ഞ ക്ലാസ്സിന് ഞാൻ പറഞ്ഞു തന്നായിരുന്നു. ഇതുപോലെ ഒരു സ്റ്റിച്ചിൻ്റെ അകത്തൂടെ എടുത്തിട്ട് ഇങ്ങനെ സൂചി നൂലിനകത്തൂടെ വലിച്ച് ഇങ്ങനെ എടുത്ത് ഒരു കെട്ടിടുക. ഇനി അതുപോലെ തന്നെ ഒന്നും കൂടെ, അപ്പം നല്ല ടൈറ്റായിട്ട് ഇരിക്കും, സ്റ്റിച്ച് ഇളകി പോരത്തില്ല. കണ്ടോ, ഇങ്ങനെ. ഇത്രയേ ഉള്ളൂ. ഇനി കട്ട് ചെയ്തെടുക്കാം നമുക്ക്.
അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ക്ലാസ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി കാണാം. ബായ്.